Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം നമ്മളിൽ പല ആളുകൾക്കും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മളെല്ലാം ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബാങ്കുകളുണ്ട്. ആ ബാങ്കിലെല്ലാം പല തരത്തിലുള്ള ലോൺ സ്കീമുകളും ഇന്ന് അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാ ബാങ്കുകളും വായ്പ നൽകുന്നത് അവർ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആളുകൾക്കാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് വായ്പക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ഈ ലോൺ ലഭിക്കാത്തതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സിബിൽ സ്കോർ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനമാണ്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിയാണ്. ഇതൊക്കെ നോക്കിയിട്ടാണ് എല്ലാ കമ്പനികളും നിങ്ങൾക്ക് വായ്പ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ വായ്പ നൽകുന്ന ഏറ്റവും കുറഞ്ഞ സിബിൽ സ്കോറിൽ പോലും 5 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഒരു അടിപൊളി ബാങ്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിനെ അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ ആ തൊഴിലവസരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ സഹോദരിയുടേതാണ്. ഈ ഒരു മടിയും കൂടാതെ എല്ലാ ആളുകളും ആ ഒരു ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. എല്ലാ ആളുകളും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ ആളുകളും എന്ത് ചെയ്യുക, ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ വീഡിയോ ഒന്ന് കാണുക. ഇനി നമുക്ക് ഏറ്റവും കുറഞ്ഞ സിബിൽ സ്കോറിൽ 5 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ബാങ്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു ബാങ്കിന്റെ പേരാണ് ESAF സ്മോൾ ബാങ്ക്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സുലഭമായിട്ട് കാണുന്ന ഒരു ബാങ്കാണ് ESAF ബാങ്ക്. ഈ ഒരു ESAF ബാങ്കാണ് ഈ ഒരു വായ്പ നൽകുന്നത്. നമുക്കറിയാം പേഴ്സണൽ ലോണിന് പ്രത്യേകത ഉണ്ട്. ഈട് ജാമ്യം ഒന്നും ആവശ്യമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ പേഴ്സണൽ ലോണുകളും നൽകുന്നത്. എന്ന് വെച്ചാൽ അൺസെക്യൂർ ആയിട്ടുള്ള ലോണുകളാണ് എന്ത് ചെയ്യുന്നത് എല്ലാ ബാങ്കുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. ബാങ്കുകൾ മാത്രമല്ല NBFCകൾ ഉൾപ്പെടെ നൽകുന്നത് ഈടും ജാമ്യവും ഇല്ലാതെയാണ്. അതാണ് ഈ ഒരു പേഴ്സണൽ ലോണിന്റെ പ്രത്യേകത. പക്ഷേ മറ്റ് ലോണുകളെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഈടൊക്കെ നൽകിയിട്ട് എടുക്കുന്ന ലോണുകളെ അപേക്ഷിച്ച് പലിശ നിരക്ക് കുറച്ച് കൂടുതലായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സെക്യൂരിറ്റി അല്ലെങ്കിൽ ജാമ്യമൊന്നും ഇല്ലാതെ എടുക്കുന്ന ലോൺ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം പേഴ്സണൽ ലോണുകൾക്ക് പലിശ കൂടുന്നത്. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. ഇതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. നേരെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ESAF Personal Loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് തന്നെ ഇവരുടെ വെബ്സൈറ്റ് താഴെയായിട്ട് വന്നിട്ടുണ്ട്, ESAF സ്മോൾ ഫിനാൻസ് ബാങ്ക്. ഈ ഒരു വെബ്സൈറ്റിലാണ് ഇവരുടെ എല്ലാ വിശദാംശങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കേണ്ടതും ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വേണ്ട ആളുകളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.esafbank.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾക്ക് കമൻറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ ഒന്ന് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഇവരുടെ വെബ്സൈറ്റിൽ ഫസ്റ്റ് തന്നെ മുകളിലായിട്ട് കസ്റ്റമർ സർവീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹോം ഉണ്ട്, ബാങ്കിങ് ചാനൽസ് ഉണ്ട്, കോൺടാക്റ്റസ് ഉണ്ട്. ഇതാണ് ഇവരുടെ location, contact centre. Customer care number ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ന്യൂ പ്രൊഡക്ട്സ്, ഇത് ഇവരുടെ പിന്നെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ്. കോർപ്പറേറ്റ് ഓഫീസ് ഉള്ളത് ESAF small finance bank, ESAF Bhavan, Mannuthy PO, Thrissur, Kerala. അതുപോലെ തന്നെ അവരെ ടെലിഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 0487 7123456. സിൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ ഈ പറഞ്ഞ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഇവിടെ മുകളിലായിട്ട് about us, products, NRI banking, പിന്നെ അതുപോലെ തന്നെ മൈക്രോ ബാങ്കിങ്, ഇതുപോലെ ഒരുപാട് ഓപ്ഷൻ കാണാൻ പറ്റും മുകളിൽ ഭാഗത്തായിട്ട്. അതിൽ നമുക്ക് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിന് താഴോട്ട് അക്കൗണ്ട്സ്, ഡെപ്പോസിറ്റ്സ്, ലോൺസ്, കാർഡ്സ് എന്ന് പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമുക്ക് ലോൺസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ലോൺസ്, ഏതൊക്കെ ലോൺസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പല ലോണുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലോണിന് മാത്രം ലോണായിട്ട് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ബാങ്കാണ് ESAF. ലോൺ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. Salary overdraft, school loan, personal loan, new car loan. നമുക്ക് പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് റീഡ് മോർ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട് ഈ ലോണിൻ്റെ ഡീറ്റെയിൽസ്. ഇതാണ് ഇവരുടെ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെയാണുള്ളത്. Loans avail for personal purpose for customers with monthly salary or pension credits. എന്ന് വെച്ചാൽ സാലറി വാങ്ങുന്ന ആളുകൾ, മന്ത്ലി സാലറി വാങ്ങുന്ന, അത് ഗവൺമെൻറ് സെക്ടറിലായിക്കോട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലോ സാലറി വാങ്ങുന്ന ആളുകൾക്കും അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുമാണ് എന്ത് ചെയ്തത്, ഇവർ ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏതൊക്കെ സാലറി ഏതൊക്കെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കും. ഈ പെൻഷൻ വാങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മളെ 1600 രൂപ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം.
ഇവിടെ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് loan amount minimum and maximum. Minimum loan amount എന്ന് പറയുന്നത് 50,000 രൂപയാണ്. നിങ്ങൾക്ക് 50,000 രൂപയൊക്കെ ലോൺ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ലഭിക്കുന്നതായിരിക്കും. ഇവരെ പ്രൊസീജിയറൊക്കെ പാലിക്കുന്ന ആളുകൾക്ക് ലഭിക്കും. അപ്പോൾ 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലോൺ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി മിനിമം മാക്സിമം എത്ര നമുക്ക് നോക്കാം. ഏറ്റവും കുറഞ്ഞത് 12 മാസം എന്ന് വെച്ചാൽ ഒരു വർഷമാണ്. പിന്നെ മാക്സിമം 35 മാസമാണ് ഇവരുടെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ അത് തൊട്ട താഴെയായിട്ട് time line for credit decision, on submission of all the required documents. നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഇതെല്ലാം കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ഇനി താഴെ വന്നു കഴിഞ്ഞാൽ who can apply, ആർക്കൊക്കെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുക, ആർക്കൊക്കെയാണ് ഈ ഒരു ലോൺ കിട്ടുക എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Employees working in Nifty top 100 companies എന്ന് വെച്ചാൽ നിഫ്റ്റിയിലുള്ള ഏറ്റവും ടോപ്പ് ലെവലുള്ള 100 കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വായ്പ ലഭിക്കും. Navratnas, government, PSUs, private and nationalised bank എന്ന് വെച്ചാൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ആളുകൾക്ക് കിട്ടും, PSUSൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കിട്ടും, പ്രൈവറ്റ് മേഖലയിലും അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്ക്, പ്രൈവറ്റ് ബാങ്കിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് നാഷണലൈസ്ഡ് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ കിട്ടും. State and district level cooperatives എന്ന് വെച്ചാൽ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ, സ്റ്റേറ്റ് ലെവലിലുള്ള അല്ലെങ്കിൽ ജില്ലാ ലെവൽ തലത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ കിട്ടും. പബ്ലിക് ലിമിറ്റഡ് കമ്പനീസ് എന്ന് വെച്ചാൽ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ കിട്ടും. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളുകൾ കിട്ടും. എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ കിട്ടും. പെൻഷനേഴ്സ്, പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കിട്ടും. പക്ഷേ ഇതിനൊരു ലിമിറ്റ് ഉണ്ട്. എന്ത് പെൻഷനേഴ്സിന് who are getting regular pension, റെഗുലറായിട്ട് pension വാങ്ങുന്ന ആളുകൾ, അതിൻ്റെ കണ്ടീഷൻസ് ഉണ്ട്. മിനിമം മന്ത്ലി പെൻഷൻ 20,000. കാരണം ചില പെൻഷൻ കിട്ടാൻ നമുക്കറിയാം, ഒരു ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് ജോലിയെല്ലാം കഴിഞ്ഞു നമ്മൾ വിശ്രമ ജീവിതത്തിലാണ് പെൻഷൻ കിട്ടുക. അപ്പോൾ 1600 കിട്ടുന്ന ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഈ ലോൺ കിട്ടില്ല. കാരണം വെച്ചാൽ 20,000-ന് മുകളിൽ ഇങ്ങനെ ഗവൺമെൻറ് ജോബൊക്കെ കഴിഞ്ഞ് നമ്മൾ വിശ്രമ ജീവിതം നയിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു ലോൺ കിട്ടുക, 20,000 രൂപ മന്ത്ലി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്. പിന്നെ അതുപോലെ തന്നെ കോ ആപ്ലിക്കൻറ്റ് അല്ലെങ്കിൽ ഗ്യാരണ്ടർ അത്യാവശ്യമാണ്. Spouse or close blood relative as co applicant എന്ന് വെച്ചാൽ ഭാര്യ ലോൺ എടുക്കുകയാണെങ്കിൽ ഭർത്താവ് നിൽക്കാം കോ ആപ്ലിക്കൻ്റ് ആയിട്ട്. അതല്ലെങ്കിൽ ഭർത്താവാണ് ലോൺ എടുക്കുന്നതെങ്കിൽ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാം, കോ ആപ്ലിക്കൻ്റ് ആയിട്ട് നിൽക്കാം. അതല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ള ആരെങ്കിലും. പക്ഷേ ഇതിനൊരു കണ്ടീഷൻ ഉണ്ട്. നമ്മൾ ബ്ലഡ് റിലേഷൻസ് ഉള്ള ആളുകളോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവോ ഭാര്യയോ ആണെങ്കിൽ പോലും നമുക്കുള്ളതുപോലെ തന്നെ അവർക്കും എന്ത് സിബിൽ സ്കോർ വേണം, മറ്റു കാര്യങ്ങളൊക്കെ അവർക്കും വേണം. ഇത്തരത്തിലുള്ള സിബിൽ സ്കോറൊക്കെ ഉള്ള ആളുകൾക്കാണ് ഗ്യാരണ്ടറായിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ സാധാരണ നമുക്കറിയാം ലോൺ എടുക്കുന്ന ആളുകളെ അതേ ഉത്തരവാദിത്വം എന്തുണ്ട്, ബാധ്യത ജാമ്യം നിൽക്കുന്ന ആളുകൾക്കുണ്ട്. അതുകൊണ്ട് ജാമ്യം നിൽക്കുന്ന സമയത്ത് നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഓടിപ്പോയിട്ട് എന്ത് ചെയ്യരുത്, ജാമ്യം നിന്ന് കൊടുക്കരുത്. ഒരു നമ്മൾ ലോൺ എടുത്ത ആൾ തിരിച്ചടവിലൊക്കെ മുടക്കം വരുത്തി കഴിഞ്ഞാൽ ജാമ്യം നിൽക്കുന്ന ആളുകളെ സിബിൽ സ്കോറിനെ പോലും ബാധിക്കും. പിന്നെ അവർക്ക് ലോൺ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് ജാമ്യം നിൽക്കുന്ന സമയത്ത് ബാങ്കിൽ ജാമ്യം നിൽക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. തിരിച്ചടയ്ക്കാൻ കഴിയുന്ന ആൾക്കാണ് ജാമ്യം നിൽക്കുന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, ജാമ്യം നിൽക്കാവൂ. പിന്നെ അതുപോലെ തന്നെ ഡോക്യുമെന്റ്സ് റിക്വയർഡ്. നമ്മളിതിന് ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ID and address proof. ID പ്രൂഫും വേണം, അഡ്രസ് പ്രൂഫും വേണം. നമുക്ക് ID പ്രൂഫായിട്ട് നമ്മൾ ആധാർ കാർഡ് കൊടുക്കാം, അതല്ലെങ്കിൽ പാസ്പോർട്ട് കൊടുക്കാം. ഇനി അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആധാർ കാർഡ് കൊടുക്കാം, സ്കൂളിലെ സർട്ടിഫിക്കറ്റ് കൊടുക്കാം, യൂട്ടിലിറ്റി ബില്ല് കൊടുക്കാം. അത് കറണ്ട് ബില്ലോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ BSNLൻ്റെ ഒക്കെ ബില്ലും നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അഡ്രസ് പ്രൂഫായിട്ട് കൊടുക്കാം. ഇനി സാലറീഡ് ആണെങ്കിൽ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. അവസാനത്തെ 3 മാസത്തെ bank account statement for 6 month evidencing salary credit. നമ്മുടെ സാലറി ക്രെഡിറ്റ്, നമ്മുടെ സാലറി സ്ലിപ്പ് വേണം 3 മാസത്തെ. അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം അവസാനത്തെ 6 മാസത്തെ. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സാലറി വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ലഭിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ബാങ്ക് ത്രൂ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് കൈകളിലൊക്കെ ഒരുപാട് ആളുകൾ സാലറി വാങ്ങുന്നുണ്ട് നേരിട്ട് കൈകളിലേക്ക്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ബാങ്കിൽ നിന്ന് ലോണ് കിട്ടില്ല. കാരണം വെച്ചാൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് വഴി സാലറി വാങ്ങുന്ന ആളുകൾക്കാണെങ്കിൽ മന്ത്ലി ഒരു 5,000 അല്ലെങ്കിൽ 20,000 ഒക്കെ വാങ്ങുന്ന ആളുകളുണ്ടാവാം. പക്ഷേ അതിൽ കൂടുതൽ വാങ്ങുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ കൈകളിലായിരിക്കും ആ സാലറി വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ മാക്സിമം നിങ്ങളുടെ കമ്പനിയിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ എന്ത് ചെയ്യുക, സാലറി ബാങ്ക് ത്രൂ ആക്കി തരാൻ പറയുക. ബാങ്ക് ത്രൂ വരുന്ന സാലറി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നൊക്കെ ലോണ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് ബാങ്ക് ത്രൂ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് ഈ ഒരു ലോണ് കിട്ടുക. പിന്നെ പെൻഷനേഴ്സ് ആണെങ്കിൽ പെൻഷൻ ബുക്ക് നിർബന്ധമാണ്. അതല്ലെങ്കിൽ പെൻഷനേഴ്സ് ID card, പിന്നെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, അവസാനത്തെ 6 മാസത്തെ പെൻഷൻ ക്രെഡിറ്റ് ആവുന്ന ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പെൻഷനേഴ്സിന് വേണ്ടത്. പിന്നെ ഇതിൻ്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് 12.19% മുതൽ 20% വരെയാണ് ഇതിൻ്റെ പലിശ നിരക്ക് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഈ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് loans, please provide the details below and our representative will contact you soon. നമ്മളിതിൽ ഈ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ റെപ്രസെൻറ്റേറ്റീവ് നമ്മളെ കോൺടാക്ട് ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ വേണ്ട എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങളുടെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പേര്, phone number, email ID, address, city, pincode, state select ചെയ്യുക. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക, ബ്രാഞ്ച് സെലക്ട് ചെയ്യാം, ലോൺ എമൗണ്ട് സെലക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലോൺ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്താണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ഡിക്ലറേഷൻ മുഴുവനൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് ഇവിടെ ഈ ഭാഗത്ത് ടിക്ക് ഇട്ടിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അപ്പോൾ അവരെന്ത് ചെയ്യും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ റെപ്രസെൻറ്റേറ്റീവ് എന്ത് ചെയ്യും, ഇവരുടെ നിങ്ങളെ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യും. ഇങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ലോൺ എടുക്കുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. അതുകൊണ്ട് മാക്സിമം ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോണിന് വേണ്ടി അപേക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.